സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം നമ്മുടെ വിദ്യാഭ്യാസം എവിടത്തേക്കാണ്, നമ്മുടെ ജനങ്ങൾ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഒരു 2 വർഷം ഒരു വർഷം മുന്നേ എങ്ങാനും ഒരു സിനിമ ഇറങ്ങി, unni mukundan ന്റെ ഒരു സിനിമ. അതിന്റെ അകത്ത് ഈ devanandha എന്ന് പറയുന്നൊരു പെൺകുട്ടി malikappuram, അതായത് ശബരിമലയ്ക്കേക്ക് പോകാൻ വേണ്ടിയിട്ടും ആഗ്രഹവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രയത്നവും ഇതൊക്കെ കാണിക്കുന്ന ഒരു സിനിമയായിരുന്നു. ഇതിന് പിന്നീട് എന്ന് പറഞ്ഞാൽ unni mukundan ഉം അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നു. അവരങ്ങനെ എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെയും കൂട്ടിയിട്ട് ലോകത്തുള്ള എല്ലാ തിയേറ്ററിലും പോകുന്നുണ്ട്. അവിടെയൊക്കെ ഈ കുട്ടിക്ക് നല്ല രീതിയിലുള്ള സ്വീകരണമുണ്ട്. സ്വാമിയേ ശരണയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് എല്ലാവരും ശരണം വിളിയോട് കൂടിയിട്ട് ഈ കുട്ടീനെ സ്വീകരിക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അതൊക്കെ നമ്മൾ വിട്ടു. കാരണം കോടികൾ മുടക്കിയൊരു സിനിമയാണ്, അയാൾക്ക് എന്തെങ്കിലും ലാഭം കിട്ടുന്നുണ്ട് കിട്ടിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് അതൊക്കെ പോട്ട് എന്ന് വെക്കാം. എന്നിട്ടും ചില ആൾക്കാരൊക്കെ പറഞ്ഞു ഭക്തി വിറ്റിട്ട് പൈസ ഉണ്ടാക്കലാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇന്നലെ ഞാൻ ഒരു കാര്യം കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടിയുടെ കാല് തൊട്ട് തലയിൽ വെക്കുന്ന ഒരു കിളവനായ ഒരുത്തൻ ഈ കുട്ടിയുടെ കാല് തൊട്ട് തലയിൽ വെക്കുന്നു. അപ്പൊ ഇതിന്റെ അച്ഛനും അമ്മയ്ക്ക് എവിടെയായിരുന്നു? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിന്റെ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും അതുപോലെ മുതിർന്ന കുറെ മുതുക്കന്മാരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ ഒരു വിദ്വാൻ പോയിട്ട് ഈ കുട്ടിയുടെ കാലിങ്ങനെ തൊട്ടിട്ട് പാദം പാദം എന്ന് പറഞ്ഞിങ്ങനെ തൊട്ട് തലയിൽ വെക്കുമ്പം അവിടെയുള്ള കുറേ എണ്ണം ഇങ്ങനെ നോക്കി നിൽക്കുക. എന്തൊരവസ്ഥയാണ്. ഞാൻ കുട്ടീനെ മോശം പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടിക്കറിയില്ല. അത് 4-ാം ക്ലാസ്സിലോ 6-ാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടിയാണ്. അതിനൊരിക്കലും അറിയില്ല. അതിന് ഇതിന്റെ പിന്നെ എന്താ പറയുക സീരിയസ്നെസ് ഒന്നും അറിയില്ല. അതിനെല്ലാവരും കൂടിയിട്ട് ആൾ ദൈവമാക്കാൻ നോക്കുകയാണ് ഇപ്പോഴേ. അതായത് എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോഴും മിക്കവാറും അതിനൊരു ആശ്രമം കൂടി ഇവർ കെട്ടിക്കൊടുക്കുന്ന എനിക്ക് തോന്നുന്നത്. ഇമ്മാതിരി പോക്ക് പോക്കാന്നെങ്കിൽ പറയും ശബരിമലയിൽ ഇപ്പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് ഇരുന്നോ മോളെ എന്ന് പറയും. ഇവന്മാർ അതും പറയും. അതുപോലെയുള്ള എന്താ പറയേണ്ടത്, ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനമില്ല. നമ്മൾ മലയാളികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിയും വിവരവും കാര്യങ്ങളൊക്കെ ഉള്ള ടീമുകളാണ്. പക്ഷെ നമ്മളിപ്പോഴേ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പിന്നെ നമ്മൾ ഉത്തരേന്ത്യയെല്ലാം പോയി കഴിഞ്ഞാൽ ഈ ഉടുക്കാണ്ടിരിക്കുന്ന സ്വാമികളെല്ലാം കാണുമ്പോൾ ചില ആൾക്കാർ പോയിട്ട് തുണി ഉടുക്കാത്ത സ്വാമികളാ, ചില ആൾക്കാർ പോയിട്ട് ഭക്തമാർഗം ഇങ്ങനെ ഈ ഇതാക്കുന്ന കാണാം. ഇതാണ് എനിക്ക് ഇന്നലെ ഓർമ്മ വന്നത്. ഈ ഒരു മുതുക്കനെ കാണുമ്പോൾ ഈ മുതുക്കൻ കിളവനല്ലേ, അവൻ അങ്ങനെയേ വിളിക്കാൻ പറ്റുള്ളൂ. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തെ നമ്മുടെ മലയാളികളെ പറയിക്കാനായിട്ട് ഒരുങ്ങിക്കെട്ടി പുറപ്പെട്ടവനാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നാളായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാത്തിലും മതവും ജാതിയും ഇതൊക്കെ കാണുന്നുണ്ട്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും, അതായത് ഇതിനെതിരെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അപ്പോഴെന്ന് പറഞ്ഞാൽ ഓൻ കൊങ്ങിയ എന്നാ കമ്മിയ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ എന്താ സംഭവം എന്ന്. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് ഇതിന്റെ പുറകെ ഞാൻ പോകാറില്ല. ഈ കങ്ങി കൊങ്ങി സംഗി എന്നൊന്നും പറഞ്ഞാലൊന്നും നമുക്കറിയില്ല. അപ്പോൾ നീ അങ്ങോട്ടെല്ലാം കാണിച്ചു കൊടുക്കുക. ആ വണ്ടി വരുന്നതല്ലേ, നമ്മൾ ഏടിയാ നിൽക്കുന്നതല്ലേ കാണട്ടെ ഇവിടുന്ന്. ആ വണ്ടി പോയിട്ട് ഞാൻ ഇനി സംസാരിക്കാം കേട്ടോ. എന്നാൽ അവർക്കൊരു ബുദ്ധിമുട്ടാകണ്ടപ്പാ, അതുകൊണ്ടാന്ന് പറഞ്ഞ്.
പിന്നെ മറ്റൊരു കാര്യം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ devanandha എന്ന് പറയുന്ന പെൺകുട്ടിയെ അവർ എന്താ പറയേണ്ടത്, ഒരാൾ ദൈവമായിട്ടോ ഇല്ലെങ്കിൽ ഒരു മറ്റുള്ള ഇതായിട്ടോ കൊണ്ട് നടക്കുകയാണോ? അതുപോലെ ഈ കുട്ടിക്കെതിരെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സൈബർ ആക്രമല്ലാന്നേ. അതായത് ഈ കുട്ടി വലിയ വായിൽ വർത്താനം പറയുന്നു, കണ്ടു കഴിഞ്ഞാൽ അമ്മച്ചിയാണെന്ന് തോന്നുന്നു വർത്തമാനം കണ്ടാൽ. അപ്പോൾ ഒരു സിനിമ പോലും അംഗീകരിക്കാൻ കഴിവില്ലാത്ത മലയാളികളും അതിനു വേണ്ടിയിട്ട് ചത്തൊടുങ്ങുന്ന മലയാളികളും. ഞാൻ ഇതാ ആലോചിക്കുന്നത്, നമ്മുടെ ഒരു പിന്നെ പ്രശ്നം ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അമിതമായ ഭക്തി വേണം. അതായത് ഈ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഭക്തി മൂത്തിട്ട് റോഡ് ഉപരോധിക്കുന്നതും റോഡ് സൈഡിൽ നിന്നിട്ട് ചില കോപ്രായങ്ങൾ കാണിക്കുന്നതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കേരളത്തിലേക്ക് വരാൻ പോവാണ്. അപ്പൊ വിദ്യാഭ്യാസം ഒന്നുമല്ല പ്രശ്നം, നമുക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, നമ്മൾ നല്ല ജോലിക്കാരുമാണ്, സമ്പാദിക്കാറൊക്കെ മിടുക്കന്മാരാണ്. പക്ഷെ ഇതുപോലെയുള്ള കൂതറ സംവിധാനങ്ങളും നമ്മളെ നാട്ടിലേക്ക് വരുന്നുണ്ട്. എന്തൊക്കെയാ നടക്കുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. എന്റെ ഭഗവാൻ, ഇങ്ങനെയുണ്ടാ മനുഷ്യന്മാർ? ഒരു 6ാം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കാല് തൊട്ടുകാലിൽ വെക്കുക, അത് നോക്കിയിട്ട് കുറേ എണ്ണം ഇങ്ങനെ ചിരിക്കുക, എന്തൊരവസ്ഥയാണിത്? അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എന്തൊരവസ്ഥയാ ഇത്. ഇങ്ങനെയാണെങ്കിൽ കുറച്ചു കാലം കഴിഞ്ഞ് ഉറപ്പായിട്ട് ഞാൻ പറയാലോ, ഈ പെൺകുട്ടിയോട് പറയും, മോളെ നീയാണ് malikappuram, നീയാണ് ഒറിജിനൽ malikappuram എന്ന് പറയും. അത് കണ്ടോ നിങ്ങൾ? അങ്ങനെ പറയും ഇവന്മാർ എല്ലാവരും കൂടി എന്നിട്ട് ചേർന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിനെ മിക്കവാറും കൊണ്ടുപോയിട്ട് ഏതെങ്കിലും കാട്ടിൽ ഒരാശ്രമം വെച്ച് കെട്ടിയിട്ട് അവിടെ ഇരുത്തും. കാരണം പൈസയല്ലേ ഇതിൻ്റെയൊക്കെ പുറകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പൈസയാണ്. ഇന്നത്തെ ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ ഈ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയാണ്. ഈ ഭക്തി നമുക്ക് എത്ര പൈസ വേണം ഉണ്ടാക്കാം. കാരണം മണ്ടന്മാരാണ് ജനങ്ങൾ, മരണ മണ്ടന്മാരാണ്, ഒരു ബുദ്ധി എന്ന് പറയുന്നില്ല. ഇവർ ഈ ഭക്തിക്ക് വേണ്ടിയിട്ട് എന്തും ചെലവാക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ ആ കാല് പിടിച്ച അയാളോട് ഇനിയിപ്പോൾ ഈ കുട്ടിക്ക് ഒരു ആശ്രമം കെട്ടി കൊടുക്കണം എന്ന് പറഞ്ഞാൽ അയാൾ 50 സെന്റ് സ്ഥലം പേര് എഴുതി കൊടുക്കും. അങ്ങനെയാണ് നമ്മളെ നാട്. കാരണം അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോഴും ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്ക് എല്ലാവരും മുന്നോട്ട് നടക്കുന്ന, ലോകം തന്നെ മുന്നോട്ട് നടക്കുമ്പോൾ നമ്മൾ മലയാളികൾ ഇങ്ങനെതാ ഇങ്ങനെ പുറകോട്ടാണ് നടക്കുന്ന, അടുത്ത് പുറകോട്ട്. എന്നിട്ട് നമ്മളെന്ത് പറയുന്നറിയാ, ഓ മറ്റേ ഇവിടെ ഇരുന്നിട്ട് മറ്റേ UP, മറ്റേ ഇവര് തമിഴ്നാട്, ഇങ്ങനെയൊക്കെ നമ്മൾ കളിയാക്കൂ. പക്ഷെ ആദ്യം നമ്മളെ നാട്ടിലെ വേട്ടാവളിയന്മാരെ നേരെയാക്കണം. ഇത് ആ പാടലൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇതിപ്പോഴുള്ള കുട്ടികളൊന്നും ഇത് കണ്ടിട്ടുണ്ടാവില്ല. ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു അന്തരീക്ഷം കേട്ടോ. ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മശാലക്ക് അടുത്താണ് വരും കേട്ടാ. അതായത് ധർമ്മശാലക്കോ കണ്ണപുരത്തും പോകുന്ന റൂട്ടിനാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഇവിടെ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇവിടെ എന്നെ ക്ഷണിച്ചിരിക്കുന്നത് ഇവിടെയുള്ള ഒരു ഗോപാലേട്ടനാണ്, ഈ വീഡിയോ ഒന്ന് എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അവിടുന്ന് നമ്മുടെ നാടിൻ്റെ ഒരു പോക്ക് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നി. ഇനി വരുന്ന തലമുറ ചിലപ്പോൾ നമ്മളെ പുച്ഛിച്ച് തള്ളാൻ, അതായത് പുച്ഛിച്ച് കാർക്കിച്ച് തുപ്പും ചിലപ്പോഴ് ഇമ്മാതിരി വേട്ടാവളിയന്മാരോട്. വെറുതെ അല്ല നമ്മൾ 80 ബസ് കിട്ടാത്ത മുതുമുത്തച്ഛന്മാർ എന്ന് പിള്ളമാർ പറയുന്നത്.
അതായത് അമ്മാതിരി തോന്നിയവാസല്ലേ കാണിക്കുന്നത്. ഇവരിങ്ങനെ ഓരോ സ്ഥലത്ത് വന്നിട്ട് ഭക്തി വിറ്റ് പൈസ ഉണ്ടാക്കുക, ഏതെങ്കിലും അമ്പലം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവിടെ സാഷ്ടാംഗം നമസ്കരിക്കുക, ഇതുപോലെയുള്ള ആൾ ദൈവങ്ങൾ. ഒരു സിനിമയിൽ അഭിനയിച്ച ഒരു സിനിമാ നടിയെ, അതായത് പണ്ട് നയൻതാരൊക്കെ എവിടെയോ അമ്പലം കെട്ടി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം ഭയങ്കരമായിട്ട് അവരെ പുച്ഛിച്ചതാണ്. അതുപോലെ തന്നെ ഖുശ്ബുവിന് അമ്പലമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും പുച്ഛിച്ചതാണ്. ഇന്ന് നമ്മുടെ നാട്ടിലും വരുന്നത് ദേവനന്ദക്ക് അമ്പലമോ, ദേവനന്ദേന്റെ പേരിൽ അമ്പലം വരുന്നതോ, ഇതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇത് കണ്ടപ്പോൾ ശരിക്കും നമ്മുടെ പ്രേംകുമാർ പറഞ്ഞില്ലേ, അതായത് ഈ സിനിമ, ചില സിനിമകളും ഉണ്ട് പ്രേംകുമാറെ, സിനിമകളും ഉണ്ട്, ചില സിനിമകളും അതുപോലെ തന്നെ ചില സീരിയലുകളും എല്ലാം തന്നെ എൻഡോസൾഫാനാണ്. അതായത് ജനങ്ങൾക്ക് ബുദ്ധി എന്ന് പറയുന്നൊരു സംഭവമില്ല, അവരെന്ത് വേണമെങ്കിലും ചെയ്യും. എല്ലാ ജനങ്ങളെയും എല്ലാം പറയുന്ന കേട്ടോ, ഒരു വിഭാഗം ജനങ്ങൾ. കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒന്നും പറയാൻ കിട്ടുന്നില്ല, അത്രയേ പറയാനുള്ളൂ. വിദ്യാഭ്യാസം ഒന്നല്ല, നമ്മൾ ഉയർന്ന വിദ്യാഭ്യാസം സമ്പൂർണ്ണ സാക്ഷരത എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെയുള്ള വേട്ടാവളിയന്മാർ ഉള്ളിടത്തോളം കാലം നമ്മൾ ഏത് ജാതിയിലോട്ടാ ഞാൻ ഈ പറയുന്നത്, ദേവനന്ദയുടെ കാര്യം മാത്രമല്ല, കണ്ണിന്ന് വെള്ളമൊലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വേറെ ടീമുണ്ട്, അതുപോലെ തന്നെ എന്താന്ന് മുടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് വേറെ ടീമുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ടീമിനെയും ഞാൻ പറയുന്നുണ്ട്, ഒരുത്തനെ മാത്രമല്ല പറയുന്നത്. ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരാണ് നമ്മുടെ കേരളത്തെ നശിപ്പിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇവന്മാരാ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഈറ്റങ്ങളെ മൊത്തത്തിൽ വാരിയിട്ട് വല്ല കുണ്ടിലെങ്ങാറ്റം കൊണ്ടുവരണം അവിടുന്ന്. അതാ വേണ്ടത്, പിന്നെ എണീച്ച് വരരുത്, അങ്ങനെയുള്ള കുണ്ടിൽ കൊണ്ടുവരണം. അമ്മാതിരി തോന്നിയവാസം കളിക്കുന്ന എന്താ എനിക്ക് ചിരി അടക്കാൻ കഴിയുന്നില്ല. ആ ചെങ്ങാതിയുടെ ആ വീഡിയോ കണ്ടിട്ട് ഞാൻ കുറേ നേരം ഇത് നോക്കി ചിരിച്ചാടുന്നു. ആ കുട്ടി ഇങ്ങനെ നോക്കുവായിരുന്നു എന്താ ഇയാൾ ചെയ്യുന്നതെന്ന്. അതെ, എന്നാ പിന്നെ പാദം കയറ്റി കുറച്ച് വെള്ളവും കൂടി കുടിച്ചുകൊണ്ട് വരുവാ. കൊച്ചുമക്കൾക്ക് 5 പൈസേന്റെ മുട്ടായി മേടിച്ചുകൊണ്ട് കൊടുക്കത്തില്ലേ ഈ മൊത്തം ടീമുകൾ? മനസ്സിലാക്കണ്ടേ നിങ്ങൾ? 5 ഉറുപ്പ്യന്റെ ഒരു മുട്ടായി പോകുമ്പോൾ മേടിച്ചുകൊണ്ട് കൊടുക്കൂല. പക്ഷേ ഇത് അതുപോലെയുള്ളൊരു കൊച്ചിനെ കാണുമ്പോഴാണ് അപ്പാട് സാഷ്ടാംഗം പ്രണമിക്കുന്നത്. ദേവനന്ദേന്റെ അച്ഛനോടും അമ്മയോടും ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ മകള് സിനിമാ താരമാണ്, നിങ്ങൾ ഇമ്മാതിരി കോപ്രായത്തിന് നിർത്തി കൊടുക്കരുത് നിങ്ങളെ മകളാ. ഇവന്മാരെ പിന്നീടെന്ന് പറഞ്ഞാൽ ദേശാടനത്തിലെ വിജയരാഘവന്റെ അവസ്ഥയായി പോകും നിങ്ങൾക്ക്. കാരണം അതിന്റെ അകത്തുണ്ടല്ലോ ഈ പിന്നെ എന്താ പറയുക, ഏതൊരു മഠത്തിലേക്ക് കൊണ്ടുവന്ന ആ ചെറുക്കനാ, അതുപോലെ ഈ പെൺകുട്ടീനെയും കൊണ്ടുപോകുന്ന ആളാ മാളികപ്പുറത്താണെന്ന് പറഞ്ഞിട്ട് അനാവശ്യം കളിച്ചേക്കല്ല എന്റെ മക്കളെ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.